Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam.
Jalanidhi പദ്ധതിയുടെ ഭാഗമായി ചങ്ങരംകുളം ടൗണിലെ റോഡുകൾ വെട്ടിപ്പൊളിച്ച് മാസങ്ങളായി. ഇത് കാൽനട യാത്രക്കാർക്കും വ്യാപാരികൾക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. എത്രയും വേഗത്തിൽ വെട്ടിപ്പൊളിച്ച റോഡുകൾ ശരിയാക്കണമെന്നും അല്ലാത്ത പക്ഷം യൂത്ത് കോൺഗ്രസ് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും മുന്നറിയിപ്പ് നൽകി. D C C general secretary Siddique Panthavoor ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ചങ്ങരംകുളം ടൗണിലെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശത്ത് എത്രയോ ദിവസങ്ങളായി ജലനിധി പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കാൻ വേണ്ടി വാട്ടർ അതോറിറ്റിയുടെ അധികൃതർ ഈ റോഡ് വലിയ ഗർത്തമുണ്ടാക്കി, വലിയ കിടങ്ങുണ്ടാക്കി രൂപപ്പെടുത്തി ഇങ്ങനെ കിടത്തിട്ടിട്ട്, നമുക്കറിയാം, ഈ ചങ്ങരംകുളം പ്രദേശത്തിന്റെ ഏറ്റവും തിരക്കേറിയ ഒരു പാതയാണ് ഈ പാത. ഏറ്റവും കൂടുതൽ നൂറുകണക്കിന് കച്ചവടക്കാർ അവരുടെ കച്ചവട ആവശ്യത്തിന് വേണ്ടി കട തുറന്നിരിക്കുന്നു. സ്ഥാപനത്തിലേക്ക് വരുന്ന ഉപഭോക്താക്കളെ, ഗുണഭോക്താക്കളെ അവർ സ്വീകരിക്കുന്നിടത്തെല്ലാം തന്നെ ഈ പ്രദേശത്തെ, ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരന്തത്തെക്കുറിച്ച്, ദുരിതത്തെക്കുറിച്ച് ഒരുപാട് സമരങ്ങളിലൂടെ, പ്രതിഷേധങ്ങളിലൂടെ അവർ നേരിട്ടും അവർ അധികൃതരുടെ മുമ്പിൽ ഒരുപാട് തവണ ഈ വിഷയം അവതരിപ്പിച്ചതാണ്. പക്ഷേ ഈ അവശ ഈ വിഷയത്തിന് ഒരു തീർപ്പ് കൽപ്പിക്കാൻ ഇന്ന് ഈ സമയം വരെ ഇവിടുത്തെ അധികൃതർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വീണ്ടും നമുക്ക് യൂത്ത് കോൺഗ്രസിന് ഒരു സമരവുമായി രംഗത്ത് വരാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തിരക്കേറിയ പാതയിൽ നമുക്കറിയാം, ഇവിടെ എത്രയോ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഗുരുതരമായ രോഗാവസ്ഥയിലേക്ക് തന്നെ പോവുകയാണ്. ഇവിടുത്തെ വ്യാപാരി സുഹൃത്തുക്കൾ, ഓട്ടോ തൊഴിലാളി സുഹൃത്തുക്കൾ എല്ലാവരും ഞങ്ങളോട് പറയുകയാണ്, ഇവിടുത്തെ പൊടിശല്യം സഹിച്ച്, ഇവിടെയുള്ള ഗുരുതരമായ ഗതാഗത കുരുക്കിൽ അകപ്പെട്ട് ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ദുരിതത്തിന് ഒരു അറുതി വരുത്താൻ ഏതെങ്കിലും തരത്തിലൊരു ഇടപെടലുണ്ടാകണമെന്ന് നിരന്തരം ഇവിടുത്തെ അധികൃതരോടും രാഷ്ട്രീയ നേതൃത്വത്തോടും പറയുകയാണ്. അതുകൊണ്ട് ഇവിടെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സമര അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഇതൊരു സൂചനാ സമരമാണ്. നാളേക്ക് നാളെ ഇത് തീർപ്പ് കൽപ്പിക്കാത്ത പക്ഷം ഇതിന് നേതൃത്വം നൽകി ഈ ജലനിധിയുടെ കരാർ പണി ഏറ്റെടുത്ത് അത് കേരളത്തിൽ നടപ്പിലാക്കുന്ന കേരള വാട്ടർ അതോറിറ്റിക്ക് ഈ വിളിപ്പാടകലെ എടപ്പാളിൽ ഒരു ഓഫീസ് ഉണ്ടെങ്കിൽ അവിടെയുള്ള ഉദ്യോഗസ്ഥനോട് ഞങ്ങൾ പറയുന്നു, അടുത്ത ദിവസം മുതൽ ആ ഓഫീസിൽ കുത്തിയിരിക്കാൻ സമ്മതിക്കാത്ത തരത്തിലുള്ള സമരവുമായി ഈ ചങ്ങരംകുളത്തുകാർ മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾ ഈ സമയത്ത് സൂചിപ്പിക്കുക.
സുഹൈർ എറവറാംകുന്ന്, കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി കണ്ണൻ നമ്പ്യാർ, ആലങ്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് രഞ്ജിത്ത് അടാട്ട്, ശ്രീകുമാർ പെരുമുക്ക്, സി കെ മോഹനൻ, ഇർഷാദ് പള്ളിക്കര, ഫൈസൽ എന്നിവർ സംസാരിച്ചു.
റോഡുകളെല്ലാം തോടുകളായ ആലങ്കോട് ആലങ്കോട് പഞ്ചായത്തിലെ ആലങ്കോട് പഞ്ചായത്തിലെ ഭരണക്കാരെ എവിടെ പോയി? ഭരണക്കാരെ എവിടെ പോയി? അയ്യയ്യ, ഇത് നാണക്കേട്! അയ്യയ്യ, ഇത് മാനക്കേട്! പ്രതിഷേധം, പ്രതിഷേധം!
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.